നമസ്കാരം. Master Mind of Knowledge Astrology Malayalam പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 മാർച്ച് മാസം 9-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിന് വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് കുംഭമാസം 25-ാം തീയതിയാണ് ഞായറാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ഫാൽഗുന മാസം 18-ാം തീയതിയാണ്. ഞായറാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 35 മിനിറ്റ്. അസ്തമയ സമയം വൈകുന്നേരം 6 മണി 30 മിനിറ്റ്. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ദശമി തിഥിയാണ്. ദശമി തിഥി ഞായറാഴ്ച രാവിലെ 7 മണി 47 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ഏകാദശി തിഥിയാണ് ആരംഭിക്കുക. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പുണർത നക്ഷത്രമാണ്. പുണർത നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച രാത്രി 11 മണി 30 മിനിറ്റിനാണ്. അവസാനിക്കുന്നത് ഞായറാഴ്ച രാത്രി 11 മണി 57 മിനിറ്റിനാണ്. അതായത് അർദ്ധരാത്രിക്ക് 3 മിനിറ്റ് മുമ്പാണ് ഈ പുണർത നക്ഷത്രം അവസാനിക്കുന്നത്. ഈ പുണർത നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ മിഥുനക്കുറിലും അവസാനത്തെ ഒരു പാദം കർക്കിടകക്കുറിലുമാണ്. അപ്പോൾ ഈ സമയം കൂടി അറിഞ്ഞിരിക്കണം. ശനിയാഴ്ച രാത്രി 11 മണി 30 മിനിറ്റ് മുതൽ ഞായറാഴ്ച വൈകുന്നേരം 5 മണി 30 മിനിറ്റ് വരെയുള്ള സമയമാണ് പുണർതം മുക്കാൽ നക്ഷത്ര സമയം. അതായത് മിഥുനക്കുറിൽപ്പെട്ട പുണർതം മുക്കാൽ നക്ഷത്ര സമയമാണ്. അതായത് ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ശനിയാഴ്ച രാത്രി 11 മണി 30 മിനിറ്റ് മുതൽ ഞായറാഴ്ച വൈകുന്നേരം 5 മണി 30 മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മിഥുനക്കുറിൽപ്പെട്ട പുണർതം മുക്കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം 5 മണി 30 മിനിറ്റ് മുതൽ നക്ഷത്രം തീരുന്ന സമയമായിട്ടുള്ള 11 മണി 57 മിനിറ്റ് വരെ, ഞായറാഴ്ച രാത്രി 11 മണി 57 മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പിന്നെ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന അടുത്ത വിഷയം, ഈ ഞായറാഴ്ച ദിവസം പുണർത നക്ഷത്രമാണല്ലോ. പുണർത നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ഈ ഞായറാഴ്ച ദിവസം അനുകൂലമായി വന്നു ചേരുക എന്ന് പറഞ്ഞാൽ, ഞായറാഴ്ച ദിവസത്തെ ജീവിതാനുഭവങ്ങൾ അവർക്ക് എല്ലാ വിധത്തിലും സന്തോഷം നൽകുന്ന അനുഭവങ്ങളാണ്. അവർക്ക് വേദനിക്കുന്ന അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല. അപ്പോൾ നല്ല അനുഭവങ്ങളാണ്, അവർക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും ഈ ഞായറാഴ്ച ദിവസം. അത് ഏറ്റവും കൂടുതലായിട്ട് 7 നാളുകാർക്കാണ് അനുഭവപ്പെടുക. ആ നാളുകാരെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഞായറാഴ്ച ദിവസം പുണർത നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രോഹിണി, തിരുവാതിര, ഭരണി, ചോതി, വിശാഖം. ഈ 7 നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഞായറാഴ്ച ദിവസം പുണർതം നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് ഇനി ചിന്തിക്കാം. കാർത്തിക, മകയിരം, അശ്വതി, അനിഴം, തൃക്കേട്ട ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ഏതെങ്കിലും വിധത്തിൽ പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്, അപ്പോൾ അത് സൂക്ഷിക്കണം. ശ്രദ്ധിച്ചില്ല എങ്കിൽ, സൂക്ഷിച്ചില്ല എങ്കിൽ പ്രതിസന്ധിയിലൊക്കെ അകപ്പെടും. പിന്നെ ജീവിതം കണ്ണുനീരിലും കയ്യിലുമായി മാറും, അല്ലെങ്കിൽ ധനനഷ്ടം ഉണ്ടാകാം, ആപത്തനർത്ഥങ്ങൾ വന്നു ചേരാം. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനി അടുത്ത വിഷയം നമ്മൾ ചിന്തിക്കുന്നു. ഞായറാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം ചിന്തിക്കുന്നു. ഞായറാഴ്ച ദിവസം രാവിലെ 6:35 മുതൽ 9:35 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11:05 മുതൽ ഉച്ചകഴിഞ്ഞ് 3:35 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയങ്ങളിൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ, ശുഭകാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് കഴിവതും ഈ സമയത്തൊക്കെ ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പം അതിൻ്റേതായ നേട്ടം ജീവിതത്തിൽ വന്നു ചേരും. ഇനിയും സംഖ്യാശാസ്ത്രം ചിന്തിക്കാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 9 ആണ്. ഏതൊരു മാസത്തെ 9, 18, 27. അപ്പോൾ ഈ 9-ന് കൂടാതെ 18-നെ 27-നെയൊക്കെ ഒറ്റ സംഖ്യയാക്കുമ്പോൾ 9 വരുന്നത്. അങ്ങനെ ഏതൊരു മാസത്തെ 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. അനുകൂലമായ ദിവസമാണെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്കൃഷ്ടമായ ഉത്തമമായ അനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ചെയ്യാൻ സംഖ്യാജ്യോതിഷം നിർദ്ദേശിക്കുന്നു. മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ കൂടി ധരിക്കുകയും അതോടൊപ്പം തന്നെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്തമമായ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ സംഖ്യാശാസ്ത്രപ്രകാരം ഞായറാഴ്ച ദിവസം വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു മാസത്തെയും 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും അതോടൊപ്പം തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഉത്തമമായ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ ഇങ്ങനെ ഫോളോ ചെയ്താൽ, ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ അവരുടെ ജീവിതത്തിൽ സംഖ്യാശാസ്ത്രം പറയുന്നതായിട്ടുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് വിശ്വസിക്കാവുന്ന കാര്യം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇതിനൊക്കെ ഈ വീഡിയോയ്ക്കൊക്കെ വളരെ കുറച്ച് വ്യൂവേഴ്സേ ഉള്ളൂ. കാരണം ഇങ്ങനെയൊന്നും പറഞ്ഞാലൊന്നും വ്യൂവേഴ്സിനെ കിട്ടത്തില്ല. ശുഭസമയം പറഞ്ഞാലോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ അനുകൂലമായ ദിവസമാണെന്നും പ്രതികൂലമായ ദിവസമാണെന്നും ഒക്കെ പറഞ്ഞാലൊന്നും വ്യൂവേഴ്സിനെ കിട്ടത്തില്ല. വ്യൂവേഴ്സിനെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇച്ചിരി തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ പറയണം. 2 ഇല ചുരുട്ടി ചെവിക്കകത്ത് വെച്ചാൽ ധനം വന്നു ചേരും. കടുക് വീടിനകത്ത് മുഴുവൻ വിതറിയാൽ കോടീശ്വരനാകാം. നിലവിളക്ക് കത്തിക്കുമ്പോൾ 4 തിരി കൂട്ടിക്കെട്ടിയിട്ട് കത്തിക്കണം. കത്തിച്ചാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് കോടീശ്വരനാകാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെയൊന്നും പറയാത്തത് കൊണ്ട് എനിക്ക് വ്യൂവേഴ്സ് കുറവാണ്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ വിശ്വസിക്കുന്ന ഒരു 12,500 പേരുണ്ട്. 3 കോടി ജനങ്ങൾ താമസിക്കുന്ന കേരളത്തിൽ 2500 പേര് ഈ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അത് തന്നെ വലിയൊരു സന്തോഷമാണ്, ഭാഗ്യമാണ്. ഈ 2500 പേർ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ 2500 പേരുടെ ജീവിതം ക്രമീകരിക്കപ്പെട്ടു പോയാൽ ഞാൻ ഭാഗ്യവാനാണ്. കാരണം ഈ വീഡിയോ കേൾക്കുന്നവരുടെ ജീവിതം ക്രമീകരിക്കപ്പെടണം. ക്രമീകരിക്കപ്പെട്ട ഒരു ജീവിത സാഹചര്യം അവർക്കുണ്ടാകണം. അവരുടെ ജീവിതം കുത്തഴിഞ്ഞതാകരുത്. എല്ലാ കാര്യങ്ങളും ഒരു അടുക്കും ചിട്ടയും വേണം. അങ്ങനെ ഒരടുക്കും ചിട്ടയോടും കൂടി ജീവിതം നയിച്ചാൽ സമാധാനവും സന്തോഷവും വരും. നമുക്ക് കോടിയൊന്നും വേണ്ട. നമുക്ക് ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ, മാരകമായ രോഗങ്ങൾ വരാതെ, സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകാതെ നമ്മൾക്ക് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിച്ചു പോകണം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചു പോകണം. അതാണ് ഞാൻ വിഭാവനം ചെയ്യുന്ന ഈ ജ്യോതിഷം. അപ്പോൾ ഒരു ക്രമീകരണം എല്ലാത്തിനും വേണം. നമ്മുടെ വാക്കിൽ, പ്രവൃത്തിയിൽ, ഇടപെടലിലൊക്കെ ക്രമീകരണം വേണം. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന സമയങ്ങളിൽ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അനുകൂലമായ അനുഭവങ്ങൾ വരും, പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ സൂക്ഷിക്കണം, ആപ്പിൽ പോയി ചാടരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ വിശ്വസിക്കുന്ന 12,500 പേരുടെ ജീവിതം നല്ല നിലയിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഗുണകരമാകട്ടെ എന്ന് ഞാൻ മഹാദേവനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ധനം വന്നു ചേരുന്ന നാളുകാരെ കൂടി പറഞ്ഞു തരാം. ഈ ധനം വന്നു ചേരുന്നതെന്ന് വെച്ചാൽ ധനപ്പൊരുത്തം. ചില നാളുകാർക്ക് ചില നക്ഷത്രം ചില വ്യക്തികളുമായിട്ട് അവരുടെ നക്ഷത്രവുമായിട്ട് പൊരുത്തപ്പെടുമ്പോൾ ധനപ്പൊരുത്തമായിരിക്കും ഉണ്ടാകുക. ചിലർക്ക് വശ്യപ്പൊരുത്തം വരും, ചിലർക്ക് മറ്റു രീതിയിൽ പൊരുത്തം വരും. അപ്പോൾ ധനപരമായിട്ടുള്ളൊരു പൊരുത്തം ഈ പുണർത നക്ഷത്രപ്രകാരം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. പുണർത നക്ഷത്രം, രോഹിണി നക്ഷത്രം, അശ്വതി, പൂരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം, മകം, തിരുവാതിര. ഇത്രയും നാളുകാർക്ക് പുണർത നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം. അപ്പോൾ അതറിഞ്ഞ് ജീവിക്കുക. തീർച്ചയായിട്ടും ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുകയും ധനം വന്നു ചേരുകയും ചെയ്യുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പറഞ്ഞു തരാം. ലോട്ടറി അടിക്കുവാൻ സാധ്യതയുള്ള നാളുകാർ: ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി മകരൻ 2 പാദം നാളുകാർ, തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം, ചോതി വിശാഖ മുക്കാൽ, കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ, അത്തം ചിത്ര 2 പാദം, ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാല്, മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം, തിരുവാതിര പുണർത മുക്കാൽ. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ടിക്കറ്റ് സർക്കാർ വിറ്റഴിക്കും. പത്തോ നൂറോ പേർക്ക് സമ്മാനം കൊടുക്കും. ഈ നാളുകാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്ന 100 പേർക്കായിരിക്കും സമ്മാനം ലഭിക്കുക. അപ്പോൾ അങ്ങനെയാണ് സമ്മാനഘടന. അപ്പോൾ അതും മനസ്സിലാക്കണം. ഒത്തിരി ടിക്കറ്റൊന്നും എടുത്ത് പൈസ കളയല്ല്, ഒരു ടിക്കറ്റ് മാത്രം എടുക്കുക. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.